അതുകൊണ്ട് ആ കാക്കിന്നുണ്ട്. നിന്റെ ഫോണോ
എന്റെ ഫോൺ
ഇങ്ങോട്ട് തരുമല്ലോ ഒരു ഫോണ്, ഒരു ഫോണ് അച്ഛനിരിക്കണോ? ലൈവ് ക്ലിയർ ഉണ്ടാന്ന് നോക്കിയാണ് ഏട്ടാ.
എന്റെ ഫോൺ
ലൈവ് ക്ലിയർ ഉണ്ടാ, ഓക്കെ ആണോ നോക്കിയാണ്.
എന്റെ ഫോൺ
ഏ
കേട്ടില്ല, എന്തേലും പറഞ്ഞ.
ഹായ് ദേവിക, കൊറേ ആയല്ലോ ദേവികയെ കണ്ടിട്ട്. എന്ത് പറ്റി? എവിടാണ്? സുഖാണോ? സബിയേ ഹായ് ഡി. ഫുഡൊക്കെ കഴിച്ചാ? മക്കളെന്തിയേ?
Okay okay.
ആ ഓക്കെ, സുഖം എന്ന് പറയുന്നുണ്ട്. ദേവിക എന്തൊക്കെയുണ്ട് വേറെ? ഏസ് ചേച്ചി ഓ പറയടി. മക്കളെന്തിയേ? സൗണ്ട് കുറയ്ക്കണേ.
അപ്പൊ ഇതിന്നാക്കി വിളിക്കാം.
കൊള്ളാം. ദേവിക ചായ കുടിച്ചോ? സബി ചായ കുടിച്ചാടി?
വേണ്ട കേട്ടോ, വേണം.
സജിൻ ഫിലോ ലൈവിൽ വന്നു, എന്റെ ഫ്രണ്ടാണെന്ന്. ആണോ? എപ്പ വന്ന്? ഓ സജിനെ കാണാഞ്ഞിട്ട് ഇവിടെ ആർക്കല്ല എന്തെല്ലാം വിഷമങ്ങളായിരുന്നു ദൈവമേ. വന്നോ? എപ്പ വന്നടി? അപ്പൊ ഉണ്ടാള്. ചേട്ടാ ക്രോമി കേറാൻ പറ്റുന്ന നോക്കിയാണ് ചേട്ടാ. ഒന്ന് ഹൈഡ് ആക്കിയാൽ അടുത്ത അടുത്ത I D S ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? കൊറേ ദിവസം അവനെ കാണാനില്ലായിരുന്നല്ലോ.
ഇല്ല.
പറ്റുന്നില്ലേ? പ്രോസസ്സിംഗ് ആണോ കാണിക്കുന്ന?
എല്ലാരും താഴേക്ക് വരൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ചേച്ചി ബാഡ് കമന്റ് തന്നെയാണോ? അവൻ ബാഡ് പറയുന്നില്ലെന്നാണല്ലോ പറയുന്നേ. അയ്യോ, അപ്പൊ ഇങ്ങോട്ടൊന്നും വരാതിരിക്കട്ടെ. എന്താടി ഡിന്നർ സ്പെഷ്യൽ? ബിജിയെ കണ്ടില്ലല്ലോ. നോട്ടി പോയില്ലേ എന്തോ ആർക്കും? നോട്ടി പോയിട്ടില്ല കേട്ടോ, ഇവിടുത്തെ ഫോണുകളിലൊന്നും നോട്ടി വന്നില്ല. ഷോർട്ട് വീഡിയോസ് ഒക്കെ കണ്ടാടി സബി, നീ കൊള്ളാവോ? ഉം കണ്ടു എന്ന് പറയുന്നുണ്ട്. പിന്നെന്താ, ആരെയും കാണുന്നില്ല. ഫിലു ചേച്ചീന്റെ അടുത്ത് സബി നിന്റെ ആരാന്ന്. ആഹാ, ഇവിടെ ഒലിവിയായിരുന്നു. സജിനെ കാണാനില്ല, സജിനെ കാണാനില്ല എന്നും പറഞ്ഞ് കരച്ചില്. ഒലിവ ഇല്ലായിരുന്നു. അപ്പൊ അവിടെ ഒന്ന് ബാഡ് പറഞ്ഞപ്പോ അനിയത്തി എന്ന് പറഞ്ഞപ്പോൾ മിണ്ടാതെ പോയി. ആഹാ, ബ്രോ വന്നതും അവൻ പോയാണോ? ഓ, കണ്ണവിടെ ഉണ്ടായിരുന്നു. വാച്ചിങ്ങിലുള്ളവർ താഴോട്ട് വരൂ കൂട്ടുകാരെ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. എന്തൊക്കെയാ വിശേഷങ്ങൾ?
ആങ്ങളെവിടെ കിടക്കുന്നു? കിടക്കുന്നു സബീ, കിടക്കുന്നു. ഇപ്പൊ ചായ ഇട്ട് കൊടുത്ത് കുടിച്ചിട്ട് കിടക്കുന്നു. ചുമ വന്ന് പെട്ടുപോയി. ഉം പറയുന്നു. പിന്നെന്താ പറയൂ, വീട്ടിലൊക്കെ വിളിച്ചോ? ഉമ്മായിയൊക്കെ വിളിച്ചോടി? സുഖമായിട്ടിരിക്കുന്ന എല്ലാരും? ചെന്നൈ കൊണ്ട് കൊടു.
അച്ഛാ അച്ഛാ, അതിലറിയണം എന്റെ മകന്
ചെറുക്ക ചേട്ടാ, അതിനകത്ത് മാർക്ക് ലിസ്റ്റ് ഉണ്ട്.
കൊള്ളാം.
വാച്ചിങ്ങിലുള്ള മൂന്ന് പേര് ഇനി താഴോട്ട് വന്നേ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ ഷോർട്ട് വീഡിയോസ് കിട്ടിയിട്ടുണ്ട് കൂട്ടുകാർ, എല്ലാവരും പോയി കണ്ടു. വിസിൽ എന്ന ഒരു കുപ്പി മരുന്നുണ്ട്, വാങ്ങിക്കൊടുക്ക് ചേച്ചി, ചുമ മാറും എന്ന് പറയുന്നുണ്ട്. എടി ഇവിടെ എന്തോ അതല്ല, പിപ്പിലിയുടെ സിറപ്പ് കണ്ടേ, പിപ്പിലി
നാൽപ്പതിന് പതിനേഴ്.
വേണ്ട, മറ്റേ തുളസിയുടെ ഒക്കെ ആന്ന് തോന്നാണ്ടേ,
ഇല്ല ഇല്ല,
വേണ്ടേ.
ഞാൻ വായിക്കാം.
പിന്നെ പിന്നെ ദാണ്ട ഒരു ഇതുണ്ട് പൊടി,
ഇവിടെ ഇരിക്കാണ്, ക്ലാസ്സിലിരിക്കാണ്.
ഇത് ചുമയുടെയാ.
നാൽപ്പതിന് പതിനേഴ് ഒന്നാമത്തെ.
മറ്റേ ഇല്ല പങ്കജകസ്തൂരി ഇല്ലേ, ഇതല്ല. ആ ഇത് ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാ,
മലയാളം ഫസ്റ്റ്,
ഒരു ആയുർവേദ ഹോസ്പിറ്റലാ അത്.
മലയാളം ഫസ്റ്റ്, മലയാളം ഫസ്റ്റ് നാൽപ്പതിന് പതിനേഴ്.
വിസിൽ
മലയാളം സെക്കൻഡ്
നോക്കാടി, ഇത് ഇപ്പൊ എന്തായാലും ഡോക്ടറെ കണ്ട് വാങ്ങിച്ചല്ലേ, കുറയുന്നോ നോക്കട്ടെ. എന്തായാലും ഒരു നേരം കഴിച്ചപ്പോൾ ചുമ മാറി ഒന്ന് കിടന്ന് ഉറങ്ങി ഇത്രയും നേരം.
നാൽപ്പതിന് പതിനഞ്ച്.
വാച്ചിങ്ങിലുള്ള ആറുപേരും താഴോട്ട് വന്നേ കൂട്ടുകാരെ, ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചേ.
മാത്സിന് പൊട്ട.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
ആ ഹിസ്റ്ററി നാൽപ്പതിന് അഞ്ച്.
ആയുർവേദം തന്നേന്ന് പറയുന്നുണ്ട്. ആ അതെ, അതും ആയുർവേദമാണല്ലേ? നോക്കാം നോക്കാം.
എല്ലാരും പോയോ? ഷോ, നോട്ടി പോയില്ല കേട്ടോ ആർക്കും. സബി, അതാ പ്രശ്നം. അമ്മയായി തീർന്നതൻ പുണ്യം നിനക്കും നിലാവിൽ കുളിക്കും പുഴയ്ക്കുമി. ചായ എടുത്തു കുടിക്ക്. കട്ട് ചെയ്ത് ഇട് ചേച്ചി, കട്ട് ചെയ്തിട്ട് ഇടട്ടാടി. ആരും വരുന്നില്ല, വ്യൂ ഇല്ല. കട്ട് ചെയ്തിട്ടിടാം.